Kuttippuram Government Vocational Higher Secondary School NSS യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് തുടങ്ങി. Kuttippuram Government Vocational Higher Secondary School NSS യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പായ നിനവ്-2023 ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടങ്ങി. KSEB assistant engineer Shyamkumar ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ VC Manoj Kumar അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾ ഈ സപ്തദിന ക്യാമ്പ് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് നിങ്ങൾ കാര്യക്ഷമതയുള്ള ആളുകളായി മാറുമെന്ന് ഉറപ്പിക്കാനൊന്നും പറ്റുകയില്ല. പക്ഷേ നിങ്ങൾ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒരാളായിരിക്കാം, രണ്ടാളായിരിക്കാം, മൂന്നാളായിരിക്കാം. പക്ഷെ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുമ്പോഴാണ് ഒരു സഹവർത്തിത്വത്തിന്റെ അനുഭവം എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാവുക. ഈ NSS ക്യാമ്പിൽ ഇതിനു മുമ്പ് നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ? പങ്കെടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് മാറ്റമാണ് വന്നിട്ടുള്ളത്? ഉദ്ഘാടനം ഇന്ന് തൊട്ടാണ് 7 ദിവസത്തെ പ്രവൃത്തി ദിന ക്യാമ്പ് നടക്കുന്നത്. ഞാൻ ഇതിന്റെ ബ്രോഷറിൽ കൂടി കണ്ണോടിച്ചു നോക്കി. 7 ദിവസവും വളരെ വിപുലമായ വ്യത്യസ്ത തരത്തിലുള്ള പ്രോഗ്രാംസ് ആണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. മാത്രമല്ല രാവിലെ 6 മണി മുതൽ വൈകിട്ടല്ല രാത്രി 9 മണി വരെ അല്ലേ, അതുവരെ അതായത് നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് വേറെ ഒഴിവുകളൊന്നും കിട്ടുന്നില്ല. കർമ്മനിരതരായി ഒരാഴ്ച പൂർത്തീകരിക്കാനാണ് ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോ ഇതിന്റെ രാവിലെ ഇത്ര മണി മുതൽ വൈകിട്ട് ഇത്ര മണി വരെ എന്ന് പറയുമ്പോൾ അതിൽ തന്നെ കൃത്യനിഷ്ഠ, അച്ചടക്കം തുടങ്ങിയവയെല്ലാം പാലിക്കാനുള്ള നടപടികൾ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തവർ തന്നെ.
എന്താണ് അതിന്റെ ലക്ഷ്യം എന്താന്നുള്ളത് നമുക്കറിയാവുന്നതാണ്, അല്ലേ? Not me but you എന്നാണ് അവർ പറയുന്നത്. എന്താണിത്? നമ്മൾ ഈ പഠിക്കാൻ വരുന്ന, നമ്മൾ പഠിച്ച് നല്ലൊരു ഉദ്യോഗം നേടാനാണ് നമ്മൾ പഠിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് അല്ലെങ്കിൽ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുന്നു. അപ്പൊ എല്ലാ കാര്യം നമ്മൾ ചെയ്യുമ്പോഴും അതിൻ്റെ അകത്ത് ഒരു ഭാഗത്ത് നമ്മളാണ് അതിന്റെ ബെനിഫിഷ്യറി ആയിട്ട് നിൽക്കുന്ന നമ്മളാണ്, അല്ലേ? അപ്പൊ അത്.
ഇതിനകത്ത് വേറൊരു സംഭവം നമ്മൾ ശ്രദ്ധിക്കണം. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. ഈ ക്യാമ്പിന്റെ ഇപ്പോൾ ഈ നോട്ടീസിനകത്ത് കുറേ ആളുകളുടെ പേര് പറഞ്ഞു. ഈ നോട്ടീസ് തയ്യാറാക്കുന്നത് പോലെ ഈ ക്യാമ്പിന്റെ ഒരു ഇന്നത്തെ ഈ ഒരു നിമിഷം വരെ ഉണ്ടാക്കി എടുക്കുന്നതിൽ പങ്കുവഹിച്ച ഒരു വലിയ വിഭാഗം അധ്യാപകരുണ്ട്, നിങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. സത്യത്തില് നമ്മൾ ഈ 7 ദിവസത്തെ ക്യാമ്പ് കഴിഞ്ഞ് നമ്മളിതിനകത്തുള്ള പിന്നെ ഒരു നല്ല സന്തോഷത്തോടെ ആ ക്യാമ്പിന്റെ അവസാന ദിവസങ്ങളിലൊക്കെ എത്തുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ മൂഡ് മനസ്സിലാവും. ആ ക്യാമ്പ് അവസാനിക്കുന്ന ദിവസമൊക്കെ എത്തുമ്പോൾ നമ്മുടെ ആ സൗഹൃദങ്ങൾ ഒന്നുകൂടെ കൂടും. കാരണം പല ക്യാമ്പുകളും നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ട് പറയാണ്. ഇപ്പോഴും നമ്മൾ ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്യാൻ പോകാറുണ്ട്.
ഞങ്ങളൊക്കെ എന്തിനാണ് ഇപ്പോഴും ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, നമ്മൾ സൗഹൃദങ്ങൾ ഒന്നും കൂടെ ദൃഢമാക്കാൻ, പരമാവധി നമ്മുടെ കഥകൾ അല്ലെങ്കിൽ നമ്മുടെ അനുഭവങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ അനുഭവങ്ങളിലേക്ക് വരുന്നേ ഉള്ളൂ. പക്ഷെ അനുഭവങ്ങളുള്ള ആളുകളുടെ അനുഭവങ്ങൾ കേൾക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാവണം. നമ്മുടെ പലപ്പോഴും
കുറ്റിപ്പുറം SI Vasunni, programme officer Sameena Hussain, Suresh E Nair, K G Nisha, Malik Gafoor, V V Raji, P Chaitanya, C Shruti, Rasheeq Jasim തുടങ്ങിയവർ പ്രസംഗിച്ചു. ജനുവരി 1 വരെയുള്ള ക്യാമ്പിന്റെ ഭാഗമായി എടപ്പാൾ റൈഹാൻ ഐ ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൗജന്യ ജീവിതശൈലീ രോഗനിർണയ ക്യാമ്പ്, നേത്രപരിശോധനാ ക്യാമ്പ് എന്നിവയുണ്ടാകും. News desk, Valanchery online.